നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന മാവേലി സ്റ്റോർ അകാരണമായി അടച്ചുപൂട്ടിയതിനെതിരെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക സെന്ററിലെ മാവേലി സ്റ്റോർ ഇന്ന് പൂർണ്ണമായും അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അതല്ലെങ്കിൽ നാട്ടികയിലെ മാവേലി സ്റ്റോർ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ നാട്ടിക സെന്ററിലെ മാവേലി സ്റ്റോറിൽ ഉണ്ടായിരുന്ന സാധനങ്ങളും മറ്റു വസ്തുക്കളും അനുബന്ധ ഉപകരണങ്ങളുമെല്ലാം കള്ളൻ കട്ടുകൊണ്ടു പോകുന്നത് പോലെ രാത്രി പാതിരാത്രി കടത്തിക്കൊണ്ടു പോയിരിക്കുകയാണ്. എടമുട്ടത്തെ അവരുടെ ഗോഡൗണിലേക്ക്, വെയർഹൗസിലേക്ക് അതെല്ലാം മാറ്റിയിരിക്കുന്നു. ജനങ്ങൾക്ക് പലപ്പോഴും ആശ്വാസം പകരുന്നതിൽ ഒരു ചെറിയ പങ്കെങ്കിലും നാട്ടികയിലെ മാവേലി സ്റ്റോറിന് നിർവഹിക്കാൻ സാധിച്ചിരുന്നു. ഇന്നത് പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, T V Shine, Jeeja Shivan, C S Manikandan, P K Nandanan, P C Jayapalan, Madhu Anthikkat, Ajith Kumar, Mohanan എന്നിവർ നേതൃത്വം നൽകി. ഓണത്തിന് സർക്കാർ അവശ്യ സാധനങ്ങൾ ജനങ്ങൾക്ക് മാവേലി സ്റ്റോർ വഴി കുറഞ്ഞ വിലയിൽ നൽകുമെന്ന് പറയുമ്പോഴും നാട്ടികയിലെ മാവേലി സ്റ്റോർ അടച്ചുപൂട്ടി നാട്ടികയിലെ ജനങ്ങളെ പഞ്ചായത്തും സർക്കാരും വഞ്ചിക്കുകയാണെന്നും അനിൽ പുളിക്കൽ പറഞ്ഞു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.